കണ്ണൂർ കണ്ണപുരം കീഴറ സ്ഫോടന കേസിലെ പ്രതി അനൂപ് മാലിക്കുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. സംഭവം നടന്ന ഒരാഴ്ച പിന്നിടുമ്പോഴാണ് പ്രതിയായ അനൂപ് മാലിക്കിനെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഇക്കഴിഞ്ഞ 30-ാം തീയതിയാണ് കണ്ണപുരം കീഴറയിലുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചത്. പ്രതിയായ അനൂപ് മാലിക്കിനെ കാസർഗോഡ് നിന്ന് പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. കേസിൽ കൂടുതൽ വിവരങ്ങൾ തേടുന്നതിന്റെ ഭാഗമായാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. തുടർന്ന് സംഭവസ്ഥലമായ കണ്ണപുരം കീഴറയിലെ തകർന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സ്ഫോടന സാമഗ്രികൾ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലവും വെടിമരുന്ന് സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലവുമെല്ലാം പ്രതി പോലീസിന് കാണിച്ചു കൊടുത്തു. അതേസമയം ജില്ലയിലെ മറ്റിടങ്ങളിൽ എവിടെയെങ്കിലും സ്ഫോടക വസ്തുക്കൾ രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന സംശയത്തിന് വ്യക്തത വരുത്താൻ വിദഗ്ധ അന്വേഷണത്തിനാണ് പോലീസ് തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലൊട്ടാകെ അന്വേഷണം വ്യാപിപ്പിക്കും. അനൂപ് മാലിക്കിനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ജനം, കണ്ണൂർ.